മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പരമ്പരയാണ് ഉപ്പുമുളകും. അതിന്റെ രണ്ടാം ഭാഗം അവസാനിപ്പിച്ചപ്പോൾ മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകരെല്ലാവരും. അത്തരത്തിൽ മൂന്നാം ഭാഗം തുടങ്ങിയപ്പോൾ ഒരുപാട് പുതുമുഖ താരങ്ങളാണ് എത്തിയത്. അതിൽ പ്രധാനമായും ഈ സീസണിൽ പുതിയതായി വന്ന താരങ്ങളിൽ കൂടുതൽ ജനപ്രീതി കിട്ടിയത് ഗൗരി എന്ന കഥാപാത്രത്തിനാണ്. നടൻ ശ്രീകുമാറിന്റെ ഭാര്യ വേഷമാണ് ഗൗരി അഭിനയിക്കുന്നത്. നാച്ചുറൽ ആക്ടിംഗ് എന്നാണ് ഗൗരിയുടെ അഭിനയത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഉപ്പുമുളകിന് മുമ്പ് മുറ എന്നൊരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമയുടെ റൈറ്ററാണ് ഉപ്പുമുളകിന്റെയും റൈറ്റർ. അങ്ങനെയാണ് ഓഡീഷനിൽ അറ്റൻഡ് ചെയ്യുന്നത്. വൈകിട്ടാകുമ്പോൾ തന്നെ കൺഫർമേഷനും വന്നു. അങ്ങനെ പിറ്റേ ദിവസം മുതലാണ് ഉപ്പുമുളകിൽ അഭിനയിച്ചു തുടങ്ങിയത്. എന്നാൽ സെലക്ട് ആയ സമയത്ത് താനൊരു ജോലിയിലായിരുന്നു. ജോലി ചെയ്യുന്ന ഓഫീസിൽ എന്തു പറയുമെന്നറിയാതെ ആദ്യം പ്രൊബേഷൻ പീരീഡ് ആയതുകൊണ്ട് തന്നെ അമ്മൂമ്മ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷൂട്ടിന് പോകാൻ 3 ദിവസത്തെ ലീവ് എടുത്തത്. പിന്നീട് ഷൂട്ടിന് 15 ദിവസമായി നീണ്ടപ്പോഴാണ് വേറെ നിവൃത്തിയില്ലാതെ ജോലി രാജിവെച്ച് ഉപ്പുമുളകിലേക്ക് തന്നെ എത്തിയത്. ആദ്യമൊക്കെ വീട്ടിൽ വളരെയധികം ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. കാരണം സിനിമയിലേക്ക് എത്തണമെന്നായിരുന്നു തന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സീരിയലുകളിൽ എത്തിയാൽ ശരിയാവുമോ എന്നുള്ള ചിന്തയും തനിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ വീട്ടുകാരും അമ്മയുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയതും അവരൊക്കെ നിർബന്ധിച്ചാണ് ഇതിലോട്ട് വരാൻ തുടങ്ങിയത്. ഇന്ന് ഒരുപാട് പേർ തന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് ഗൗരി പറയുന്നത്. മാത്രമല്ല, തനിക്ക് സിവിൽ സർവീസും വളരെയധികം ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി പഠിക്കുകയും അവസാനം പഠിച്ച് ഡിപ്രഷൻ വരിക പോലും ചെയ്തു. ഒരു ദിവസം 18 മണിക്കൂറൊക്കെ പഠിക്കുമായിരുന്നു. ഒരിക്കൽ ഞാൻ സിവിൽ സർവീസിന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ തനിക്ക് കിട്ടിയില്ല. ഇനിയും ഒന്നുകൂടെ എഴുതണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ഗൗരി പറയുകയായിരുന്നു.